സാധനങ്ങൾ വറക്കണം ആദ്യം.
മണിക്കൂറുകളായിട്ട് ഞാനും ഇങ്ങനെ മരിയാസിന്റെ കിച്ചണിൽ ഇങ്ങനെ നിന്ന് പഴകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. 2022 നവംബറിലാണ് എൻ്റെ അയൽപ്പക്കത്തുള്ള മരിയാസ് നാച്ചുറൽസിനെ പറ്റിയും മരിയെ പറ്റിയും നമ്മളൊരു വീഡിയോ ചെയ്തത്. അന്നൊരു ഹെയർ ഓയിൽ മാത്രമായിരുന്നു അല്ലേ?
അതെ അതെ അതെ, ഹെയർ ഓയിലും കുറച്ച് പ്രോഡക്റ്റുകളും മാത്രമായിരുന്നു.
ഹെയർ ഓയിലും കുറച്ച് അനുബന്ധ സാധനങ്ങളായിരുന്നു മാത്രമായിരുന്നു.
അപ്പം അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഒരുപാട് മാറ്റങ്ങൾ വന്നു, വലിയ ബോർഡായി. അന്ന് ഏറ്റവും വലിയ പരാതി സാധനങ്ങൾ കിട്ടുന്നില്ല ആയിപ്പെട്ടെന്നുള്ള ചീത്തവിളിയായിരുന്നു ഏറ്റവും കൂടുതൽ ഞാൻ കേട്ടത്.
അതെ, തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക്.
പക്ഷേ ഇത് അതിൽ നിന്നൊക്കെ മാറി. ആലപ്പുഴയിലെ മാമൂട്ടിലെ വീട്ടിൽ ചെറു സംരംഭകയായി തുടങ്ങിയ മരിയയുടെ കഠിനാധ്വാനം അവരെയും മരിയാസ് നാച്ചുറൽസ് എന്ന സ്ഥാപനത്തെയും വളർത്തി. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അടക്കം ഓർഡർ ചെയ്യാനും അത് കൃത്യമായി ഡെലിവർ ചെയ്യാനും കമ്പനി വളർന്നു. 15ഓളം പേർക്ക് നേരിട്ടും 50ഓളം പേർക്ക് അല്ലാതെയും തൊഴിൽ നൽകുന്ന സംരംഭകയായി മാറിയ മരിയയുടെ സ്ഥാപനത്തിൽ നിന്നും ചവനപ്രാവശ്യം വിൽപ്പനയ്ക്കെത്തുകയാണ്. ഇതിന്റെ തുടക്കം മുതലുള്ള കാര്യങ്ങൾ നോക്കിക്കണ്ട് ബോധ്യപ്പെട്ട ശേഷമാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്.
നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകളുടെയും പ്രൊഡക്ഷൻ തുടങ്ങുന്നത് ഇവിടുന്നാണ്, അതായത് വെള്ളത്തിൽ നിന്ന്. നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ശുദ്ധിക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ സാധാരണ പ്യൂരിഫൈ വാട്ടർ ഉപയോഗിച്ച് മാത്രമല്ല നമ്മൾ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം, അതായത് മിനറൽ വാട്ടറിനെ വാട്ടർ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഡീമിനറലൈസ് ചെയ്ത് ഏറ്റവും പ്യുവറായിട്ടുള്ള ഫോമിലാക്കിയതിന് ശേഷമാണ് നമ്മൾ പ്രൊഡക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഒരു മുഴുസമയ ഡോക്ടറുടെ സേവനമാണ് മരിയാസ് നാച്ചുറൽസിന്റെ പ്രത്യേകത. വെറുതെ സാധനം വിറ്റഴിച്ച് പൈസ ഉണ്ടാക്കലല്ല, മറിച്ച് അത് ഉപയോഗിക്കുന്നവർക്ക് ഗുണപ്രദമാകുന്നുണ്ടോ എന്ന പഠനങ്ങളാണ് ചവനപ്രാശത്തിലേക്ക് മരിയാസ് നാച്ചുറൽസിനെ എത്തിച്ചത്.
മരിയാസിൻ്റെ ഈ സ്പെഷ്യൽ ലേഹ്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഹെയർ ഫോളിന് വേണ്ടി മാത്രമല്ല, അതായത് നമ്മുടെ ശരീരത്തിൽ എവിടെയൊക്കെ നറിഷ്മെൻ്റ് ആവശ്യമുണ്ടോ ആ എല്ലാ കേസുകളിലും നമ്മളതിന് ഒരു പരിഹാരം എന്ന നിലയിലാണ് നമ്മളത് പ്രിപ്പയർ ചെയ്യുന്നത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കിയാൽ തന്നെ അറിയാം, നമ്മുടെ ബോഡിയിൽ ആവശ്യമായ ഒരു ദിവസത്തെ ആവശ്യം വേണ്ട പ്രോട്ടീൻ, കാൽഷ്യം, അയൺ, അങ്ങനെ എല്ലാ വൈറ്റമിൻസ്, മിനറൽസ് എല്ലാം നമ്മൾക്ക് എങ്ങനെ കോപ്പപ്പ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഇതിനുള്ള ഇൻഗ്രീഡിയൻസ് ബേസ് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്.
വെച്ചൂർ പശുവിന്റെ നെയ്യ് മുതൽ വിലയേറിയ ഓർഗാനിക് തേൻ വരെ ഈ കൂട്ടിലുണ്ട്.
ച്യവനപ്രാശം തയ്യാറാക്കുന്നതിൻ്റെ ആദ്യ ഘട്ടത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് കഷായം തയ്യാറാക്കുക എന്നുള്ളതാണ്. 30ഓളം അങ്ങാടി മരുന്നുകൾ ചേർത്തിട്ട് നമ്മൾ കഷായം തയ്യാറാക്കി എടുക്കുകയാണ്. ഇതിന് ഒരുപാട് പ്രധാനപ്പെട്ട ഗുണങ്ങളുള്ളതാണ് ഈ അങ്ങാടി മരുന്നുകൾക്ക്. അത് വളരെയധികം സീക്രട്ടായിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. ഈ മരുന്നുകളെല്ലാം ചേർത്ത് തിളപ്പിച്ച കഷായത്തിലേക്ക് ചെയ്യുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നെല്ലിക്ക കിഴി കെട്ടി കഷായത്തിലിട്ട് വേവിച്ച് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ തിളപ്പിച്ചെടുക്കുമ്പോൾ തന്നെ നെല്ലിക്കയുടെ എല്ലാ ഗുണങ്ങളും ആ കഷായത്തിലേക്ക് വരുന്നുണ്ട്. കൂടാതെ ഇത്രയും അങ്ങാടി മരുന്നുകളുണ്ട്, ഇതിൻ്റെ ഗുണങ്ങളും. ഇതാണ് നമ്മുടെ ച്യവനപ്രാശത്തിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ.
ഇത് കൊടുവേലി കിഴങ്ങ് നമ്മുടെ കഷായത്തിൽ നമ്മൾ ആഡ് ചെയ്യുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. മെയിനായിട്ട് നമ്മുടെ ഡൈജഷൻ പ്രോപ്പർ ആവാൻ വേണ്ടിയിട്ടൊക്കെ ആഡ് ചെയ്യുന്നതാണ്.
മാന്നാറിൽ പ്രത്യേകം പണിതുണ്ടാക്കിയ ഓട്ടുവാർപ്പിലാണ് മരിയാസിന്റെ എണ്ണ മുതൽ ദാ ഈ പുതിയ ചവനപ്രാശം വരെ തയ്യാറാക്കുന്നത്. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഈ പ്രക്രിയയ്ക്ക് ശേഷം അതിലേക്ക് നെല്ലിക്കയുടെ കിഴികൾ താഴ്ത്തിവെക്കും. ഇതിന്റെ കൂടി സത്തിറക്കി പാകമാക്കി തണുപ്പിച്ച ശേഷം വിലയേറിയതും ഗുണമേറിയതുമായ ചവനപ്രാശക്കൂട്ടുകൾ പേസ്റ്റ് രൂപത്തിലാക്കി ചേർത്ത് വിറകടുപ്പിൽ അവസാനവട്ട തയ്യാറെടുപ്പ്. മരിയ, നമ്മുടെ ഏറ്റവും വലിയൊരു അധ്വാനം 2-3 ദിവസമായിട്ട് നമ്മളും എല്ലാവരും ഒരുമിച്ച് നിന്ന് ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
എന്താണ് ഇതിൻ്റെ ഒരു രഹസ്യക്കൂട്ട്?
ഇതിന്റെ രഹസ്യക്കൂട്ടെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട് പറയാൻ. 60-ലധികം മരുന്നുകൾ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു ചവനപ്രാശം ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ 68-ലധികം പച്ചമരുന്നുകൾ ചേർത്തിട്ടാണ് നമ്മുടെ ഹെയർ ഓയിൽ തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങിക്കുന്ന കസ്റ്റമറിന് 100% റിസൾട്ട് കിട്ടണമെന്നുള്ളൊരു ആഗ്രഹത്തിന് പുറത്താണ് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ടായത്. അതായത് എണ്ണ തേച്ചിട്ട് മുടി കൊഴിച്ചിലുണ്ടാവുന്നു, അല്ലെങ്കിൽ എനിക്ക് എണ്ണ തേച്ചിട്ട് റിസൾട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നൊരു വിഭാഗം ആളുകളുണ്ട്. അവരുടെ പ്രശ്നം എന്താണെന്നുള്ള കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കി അവരോട് ഡീപ്പായിട്ട് കോൺവെർസേഷൻസ് നടത്തി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസിയും അതുപോലെ തന്നെ ന്യൂട്രീഷൻ അബ്സോർപ്ഷൻ നടക്കാത്ത ആ സാഹചര്യങ്ങളെല്ലാം നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള മരുന്നുകൾ ചേർത്തിട്ടാണ് നമ്മളിങ്ങനെ ഒരു സ്പെഷ്യൽ ചവനപ്രാശം തയ്യാറാക്കിയെടുക്കുന്നത്.
അത് മാത്രമല്ല, ചവനപ്രാശം ഉള്ളിൽ കഴിക്കേണ്ട ഒരു മരുന്നാണ്. ഡോക്ടർ അനു കൂടെയുണ്ട്. ഡോക്ടറിന്റെ മേൽനോട്ടത്തിലാണ് ഈ മരുന്ന് നിർമ്മാണം. മരുന്ന് നിർമ്മാണം തന്നെ പറയാൻ പറ്റില്ല, ചവനപ്രാശം ഒരു മരുന്ന് തന്നെയാണല്ലേ?
അതെ അതെ,
ഒരു മരുന്ന് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചവനപ്രാശം എങ്ങനെ കഴിക്കണം, എത്ര നാൾ ഉപയോഗിക്കണം, എണ്ണയും ചവനപ്രാശം നമ്മുടെ കോമ്പിനേഷൻ എത്രത്തോളം വിജയിക്കും എന്നുള്ള കാര്യത്തിൽ വെറുതെ ഒരു സാധനം വിറ്റഴിക്കാൻ മാത്രമല്ല മരിയാസ് ഇവിടെ നിൽക്കുന്നത്, മറിച്ച് നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഡോക്ടറെ കാണണമെങ്കിൽ അതിനുള്ള അവസരമുണ്ട്, ഫോണിൽ ഡോക്ടറോട് സംസാരിക്കുന്ന അവസരമുണ്ട്.
ശ്രദ്ധ.
ചവനപ്രാശം ഉണ്ടാക്കുന്നത് ഒരു ചെറിയ പണിയല്ലെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. മണിക്കൂറുകളായിട്ട് ഞാനും ഇങ്ങനെ മരിയാസിന്റെ കിച്ചണിൽ ഇങ്ങനെ നിന്ന് പഴകിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിങ്ങനെ മണിക്കൂറുകളോളം നിന്ന് ഇളക്കിയാൽ മാത്രമേ ചവനപ്രാശം അതിൻ്റെ രൂപത്തിലേക്ക് എത്തുകയുള്ളൂ. ഇനിയും സാധനങ്ങൾ ചേർക്കാനുണ്ട്, ഇനിയും ചേരുവകൾ വരാനുണ്ട്. ഇനിയും മണിക്കൂറുകളുടെ പ്രോസസ്സിന് ശേഷം മാത്രമാണ് ചവനപ്രാശം ചവനപ്രാശമായിട്ട് മാറുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് മരിയാസിൻ്റെ ചവനപ്രാശം നിങ്ങൾ വാങ്ങി ഉപയോഗിക്കണമെന്ന് പറയുന്നത്? ഇതിൻ്റെ ഗുണമേന്മയും ഇതിൻ്റെ പ്രിപ്പറേഷനും കൊണ്ടാണ്. ഞാൻ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് ഇത് വാങ്ങി ഉപയോഗിക്കാം. പ്രത്യേകിച്ച് എല്ലാവിധ സർട്ടിഫിക്കറ്റുകളും കൂടിയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. എല്ലാവിധ അനുമതികളുണ്ട്. ഡോക്ടറിൻ്റെ മേൽനോട്ടത്തിലാണ് മരിയാസിൻ്റെ അടുക്കളയിൽ നിന്നും, മരിയാസിൻ്റെ അടുക്കളയിൽ നിന്ന് വിളിക്കാൻ പറ്റത്തില്ല, മരിയാസിൻ്റെ ലാബാണിത്. ലാബിൽ നിന്നും നിങ്ങൾക്ക് വേണ്ട ചവനപ്രാശം ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്.